സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രാജേട്ടനെ സ്വാഗതം, രാജേട്ടനെ സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രാജേട്ടനെ സ്വാഗതം, രാജേട്ടനെ സ്വാഗതം. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ. സ്വാഗതം സുസ്വാഗതം, സ്വാഗതം സുസ്വാഗതം, രാജേട്ടനെ സ്വാഗതം, രാജേട്ടനെ സ്വാഗതം.
സ്ഥാനാർത്ഥിയെ കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ തോന്നുന്നത്.
തീർച്ചയായിട്ടും കുമ്മനം രാജശേഖരൻ്റെ മഹത്തായ വിജയത്തിന് വേണ്ടി അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന ഒരു കുടുംബത്തിലെ വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായിട്ടും രാജേട്ടന് വൻ ഭൂരിപക്ഷത്തോടെ വിജയം ആശംസിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തന്നെ ആയിരിക്കും.
തിരുവനന്തപുരത്ത് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ കാണാൻ വേണ്ടി ആവേശത്തോടെ നിൽക്കുകയാണ്.
ഡെഫിനറ്റായിട്ട് ലീവ് എടുത്തിട്ട് നിൽക്കുകയാണ്. ഒരു ദിവസം സാലറി വേണമെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ എന്തായിരുന്നാലും തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ എന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന പ്രതീക്ഷയാണ്.
ജയിക്കും, ജയിക്കും, ആളെ ജയിക്കുള്ളൂ. അത് ആളെ ജയിക്കാൻ പാടുള്ളൂ, അത്രയേ ഉള്ളൂ. ഒരു വിവരവും ഇല്ലാത്ത ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയം എന്തെന്ന് അറിഞ്ഞുകൂടാത്ത ഞങ്ങളെല്ലാവരും ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹം ജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്. ജയിക്കും, വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും.
വൻ ഭൂരിപക്ഷം വിജയിക്കും.
പിണറായി സർക്കാർ ഇനി അധികാരത്തിൽ വരാൻ പാടില്ല. സ്ത്രീകളായ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് ഞങ്ങൾ നേടിയെടുക്കണം. ഞങ്ങളുടെ കുട്ടികൾക്ക് മനസ്സമാധാനമായിട്ട് ജീവിക്കണം. അവരുടെ വിദ്യാഭ്യാസം, സാമ്പത്തികം ഇതെല്ലാം നോക്കി മനസ്സമാധാനത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രമാണ് പുതിയൊരു സർക്കാർ അധികാരത്തിൽ വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എനിക്ക് 63 വയസ്സായി. ഈ 63 വർഷത്തിൽ ഒരു 5 വർഷം ഒഴിച്ച് ബാക്കി എല്ലാ വർഷങ്ങളിലും മാർക്സിസ്റ്റും കോൺഗ്രസുമായിട്ട് ഭരിച്ച് ഈ രാജ്യം എന്തുമാത്രം അധപതനത്തിലോട്ട് പോയെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു സ്ത്രീയാണ് ഞാൻ. കുമ്മനം രാജശേഖരൻ സാർ അധികാരത്തിൽ വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നു.
കുമ്മനം രാജശേഖരൻ എന്ന NDA സ്ഥാനാർത്ഥിയുടെ പ്രചരണ വേളയുടെ ഇടവേളയിലാണ്. ഭക്ഷണം കഴിക്കുന്ന സമയത്തും വിജയപ്രതീക്ഷകൾ പങ്കുവെക്കുന്ന അണികളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് എന്തായിരുന്നാലും NDA വിജയിക്കുന്ന ശുഭപ്രതീക്ഷയിലാണ്. അപ്പോ വിജയപ്രതീക്ഷ എത്രത്തോളം?
കുമ്മനം രാജേട്ടൻ തിരുവനന്തപുരത്ത് വിജയിക്കും എന്ന് തന്നെയാണ് 100% ഞങ്ങൾ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. കാരണം തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ വികസനം, അത് നമ്മൾ ഈ മണ്ഡലത്തിലൊന്ന് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പോലും ഒരു തലസ്ഥാന നഗരിയുടെ വികസനം ഉണ്ടായിട്ടില്ല. സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പറിന് ചെയ്യാൻ പറ്റുന്ന വികസനങ്ങൾ മാത്രമാണ് ഹൈമാസ് ലൈറ്റ് അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് ഒരു കൊട്ടിഘോഷിച്ച് വന്ന ഒരു MP-ക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ കുമ്മനം രാജേട്ടനെ പോലെ ഒരു സാധാരണ ജനങ്ങളിൽ ഒരാളായി ജീവിക്കുന്ന അദ്ദേഹം ജയിച്ച് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരത്തിന് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകും. മറ്റ് സംസ്ഥാനങ്ങളുടെ തലസ്ഥാന ജില്ല എങ്ങനെയാണോ നമുക്ക് കാണാൻ സാധിക്കുന്നത് അതുപോലെ തിരുവനന്തപുരം നഗരവും ആ തരത്തിലൊരു വികസനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ, നമ്മൾ ഈ ഇലക്ഷൻ പ്രവർത്തനമായി ജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പോൾ അവരുടെയൊക്കെ അഭിപ്രായവും അവരുടെയൊക്കെ സ്നേഹപ്രകടനങ്ങളൊക്കെ കാണുന്ന സമയത്ത് രാജേട്ടൻ 100% വിജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനിയിപ്പോ 23-ാം തീയതിയാണ് ഇലക്ഷൻ, അധികം ദിവസമില്ല. പ്രചാരണമൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. എന്തായിരുന്നാലും വിജയം ഉറപ്പിച്ചിട്ടുള്ള പ്രചരണത്തിലായിട്ടാണ് നീങ്ങുന്നത് അല്ലേ?
അതെ, എന്തായാലും വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. അത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമല്ല, തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളും കുമ്മനം രാജേട്ടൻ ജയിച്ചു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതും. അത് തന്നെ നടക്കുകയും ചെയ്യും. അതാണ്.